ഗവൺമെന്റിനെ തെറി പറയാനുള്ള, തല്ലാനുള്ള ഒരു വടിയായി അത് മാറും എന്നതുകൊണ്ട് നമുക്കിപ്പോൾ വേറെ മാർഗ്ഗമില്ല. കാരണം മനോരമ ചാനലുകാർ നമ്മളെ വിളിക്കുന്നില്ല, നമ്മളോട് ചോദിക്കുന്നില്ല, മറ്റൊരു ചാനലുകാർ ചോദിക്കുന്നില്ല. അത് ചോദിക്കണില്ല എന്ന് മാത്രമല്ല, സകലമാന കുത്തിത്തിരിപ്പുകാരെയും വിളിച്ച് അവരുടെ അഭിപ്രായങ്ങൾ ഏകപക്ഷീയമായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്. നിങ്ങളിൽ ചില ചിലർക്കെങ്കിലും അറിയണ്ടാവും, ഞാൻ ലക്കിടിയുള്ള കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന്റെ ചെയർമാൻ കൂടിയാണ്. ഞങ്ങളുടെ ഭരണസമിതി ഒരു അഞ്ചാറ് മാസം മുന്നെയാണ് ചുമതലയേറ്റത്. ഇന്ന് ഈ സ്മാരകവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രചരണം, ഒരു വലിയ വാർത്ത, അതിനെ സംബന്ധിച്ച് പറയാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. രാവിലെ ചാനലുകളെല്ലാം തുറന്നു നോക്കിയപ്പോൾ വളരെ സ്തോഭജനകമായിട്ടുള്ള വാർത്തയാണ്. മാതൃഭൂമി, മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിലും അതുണ്ട്. ആ വാർത്ത ഈ സ്മാരകം അടച്ചുപൂട്ടി എന്നാണ്. അപ്പൊ അടച്ചുപൂട്ടുക എന്ന വാക്കിന് വലിയ അർത്ഥങ്ങളാണുള്ളത്. നമ്മൾ ഒരു സ്ഥാപനം അടച്ചുപൂട്ടി, കമ്പനികൾ അടച്ചുപൂട്ടി എന്നൊക്കെ കേട്ടിട്ടില്ലേ? എന്ന മട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, വലിയ സ്തോഭജനകമായിട്ടുള്ള ഒരു വാർത്തയായിട്ടാണ് നമ്മുടെ ചാനലുകൾ ഇത് കൊടുത്തിട്ടുള്ളത്. പതിവ് പോലെ നമ്മുടെ മാധ്യമപ്രവർത്തനത്തിലെ ഒരു നികൃഷ്ടമായ ഭാവം എന്ന തരത്തിൽ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ, പ്രവർത്തക ഇക്കാര്യത്തിൽ എന്നോട് വിളിച്ച് ചോദിക്കുകയോ എന്താണ് ഈ പ്രചരിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ പറയപ്പെടുന്ന വസ്തുത എന്ന് ചോദിച്ചിട്ടോ ഇല്ല. അതിന് പകരം ഇപ്പോൾ ട്വൻറ്റി ഫോർ ചാനലിൻ്റെ ഒരു വാർത്ത ഞാനിപ്പോൾ കാണുകയുണ്ടായി. ഏഴോ എട്ടോ മിനിറ്റ് നീളമുള്ള ഒരു വാർത്തയാണ്. നമ്മളെ ഒന്നും വിളിച്ചിട്ടില്ല, ഞാൻ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. അതേസമയം ഇവിടെയുള്ള കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവിനെ വിളിച്ച് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ രാഷ്ട്രീയമായി സർക്കാരിനെ ആക്രമിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി വാർത്ത കൊടുക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണ് എന്ന് ആൾക്കാർ അറിയാണ്ട് പോകും. അതിന് പകരം ഗവൺമെന്റിനെ തെറി പറയാനുള്ള, തല്ലാനുള്ള ഒരു വടിയായി അത് മാറും എന്നതുകൊണ്ട് നമുക്കിപ്പോൾ വേറെ മാർഗ്ഗമില്ല. കാരണം മനോരമ ചാനലുകാർ നമ്മളെ വിളിക്കുന്നില്ല, നമ്മളോട് ചോദിക്കുന്നില്ല, മറ്റൊരു ചാനലുകാർ ചോദിക്കുന്നില്ല. അത് ചോദിക്കണില്ല എന്ന് മാത്രമല്ല, സകലമാന കുത്തിത്തിരിപ്പുകാരെയും വിളിച്ച് അവരുടെ അഭിപ്രായങ്ങൾ ഏകപക്ഷീയമായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇതൊരു പത്രപ്രവർത്തനം കൂടിയായി മാറുകയാണ് എൻ്റെ ഇന്നത്തെ സംസാരം. ഇവിടുത്തെ പ്രശ്നം എന്താണ്? നമ്മുടെ ഈ സ്ഥാപനം എഴുപത്തി ആറിൽ ഗവൺമെന്റ് ഏറ്റെടുത്തതാണ്. നല്ല നിലയ്ക്ക് പ്രവർത്തിക്കുന്ന, ധാരാളം ആളുകൾ വന്നു പോകുന്ന ഒരു സ്മാരകമാണ്. ആ സമയത്തൊന്നും ഈ പറയുന്ന ആരും വന്നിട്ടില്ല കേട്ടോ. ഏതായാലും ഇങ്ങനത്തെ ഒരു സമയത്തെങ്കിലും ഇങ്ങനെ ഒരു സ്മാരകമുണ്ട് എന്നും കുഞ്ചൻ നമ്പ്യാർ ഇവിടെ ജീവിച്ചിരുന്നു എന്നുമെല്ലാം ഇവർ മനസ്സിലാക്കിയത് നല്ല കാര്യമാണ്. നമുക്ക് കിട്ടുന്ന വാർഷിക ഗ്രാന്റ് അഞ്ച് ലക്ഷം രൂപയാണ് ഗവൺമെന്റിൽ നിന്ന്. അത് തരാതെ ഇരുന്നിട്ടില്ല, ഈ വർഷവും ലഭിക്കുന്നുണ്ട്. അങ്ങ് എങ്ങനെയാണ് അഞ്ച് ലക്ഷം കണക്കാക്കുന്നത്? ഇവിടെ രണ്ട് ജീവനക്കാരാണുള്ളത് ഓഫീസിൽ.
അവരുടെ ശമ്പളം, അവർ സ്ഥിരം ജീവനക്കാരൊന്നുമല്ല, പക്ഷെ കുറേ വർഷങ്ങളായിട്ട് അവർ തന്നെയാണ്. അവരുടെ ശമ്പളം നമ്മുടെ മറ്റ് നിത്യനിദാ നിദാന ചെലവുകളെല്ലാം ഒരു മാസത്തെ കണക്കാക്കി ഇൻറ്റു പന്ത്രണ്ട് അങ്ങനെ വെച്ചാണ് അഞ്ച് ലക്ഷം രൂപ. അതിന് മതിയായൊരു പൈസയാണ്. കൂടുതൽ കിട്ടിയാൽ നല്ലതാണ്, അത് മറ്റൊരു കാര്യം. പക്ഷെ അഞ്ച് ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷമുള്ളത്, അതിൻ്റെ മുന്നിലെ വർഷമുള്ളത് ഒക്കെ ഉള്ളത്. ആ പൈ പണം ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇവിടുത്തെ പ്രശ്നത്തിന്റെ ഒരു കാര്യം എന്താ? സർക്കാർ ഗ്രാന്റ് ലഭിക്കുന്നില്ല എന്നല്ല, സർക്കാരിന്റെ കയ്യിൽ നിന്ന് അധികമായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്ന ഗ്രാന്റ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതിപ്പോ സമീപകാലത്ത് ലഭിക്കുന്നില്ല. അതെന്താണ് അധിക ഗ്രാന്റ്? ഇവിടെ കലാപഠനം നടത്തുന്നുണ്ട്. അറുപത്തിയഞ്ച് കുട്ടികൾ ഒരു വർഷം വിവിധ കോഴ്സുകളിൽ ചേരുന്നുണ്ട്. മൂന്ന് വർഷത്തെ കോഴ്സാണ്. ഓട്ടംതുള്ളലുണ്ട്, മോഹിനിയാട്ടമുണ്ട്, ഏതോ ഒരു ചാനലുകാർ ഭരതനാട്യം എന്ന് പറയുന്നത് കേട്ടു. അവർക്കറിയില്ല, വാസ്തവത്തിൽ അതൊന്നും അറിയണമെന്ന് താല്പര്യമില്ല. ട്വന്റി ഫോർ തന്നെയാണ്, ഭരതനാട്യമല്ല, മോഹിനിയാട്ടമാണ്, മൃദംഗമുണ്ട്, വായ്പാട്ടുണ്ട്. അറുപത്തഞ്ച് കുട്ടികളാണ് ചേരുക. മൂന്ന് വർഷത്തെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. അവരെ ഈ കലകൾ പഠിപ്പിക്കാൻ വേണ്ടി ഏഴ് ടീച്ചർമാരുണ്ട്. അവരും ഈ പറഞ്ഞതുപോലെ സ്ഥിരം ജീവനക്കാരൊന്നുമല്ല, വർഷാവർഷം അവരുടെ കോൺട്രാക്ട് പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ കണ്ണിൽ, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ഈ ഏഴു പേരുടെ ശമ്പളം സർക്കാരിന്റെ ബാധ്യതയല്ല. കാരണം അങ്ങനെ തന്നെയാണല്ലോ, കുട്ടികൾ പഠിപ്പി പഠിക്കുന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് ഫീസ് വാങ്ങിച്ച് അവരെ പഠിപ്പിക്കുക, അങ്ങനെയല്ലേ എല്ലായിടത്തും നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ അഞ്ചു ലക്ഷം ഇവർക്ക് ശമ്പളം കൊടുക്കാനല്ല, സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ചെലവിന് വേണ്ടിയാണ് ഗവൺമെന്റ് നൽകുന്നത്. പക്ഷെ ഇവിടെ എന്ത് ചെയ്തു? കുട്ടികളിൽ നിന്ന് ഒരു ചെറിയ ഫീസ് മാത്രമാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അങ്ങനെ ഒരു ഒരു സെൽഫ് ഫിനാൻസിങ് പോലെയുള്ളൊരു കോഴ്സല്ല, ചെറിയ ഫീസാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ ശമ്പളത്തിന്റെ ചെലവ് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടോ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ അഡീഷണൽ ആയിട്ടുള്ള ഗ്രാന്റിന് അപേക്ഷിക്കുമായിരുന്നു. അപ്പോൾ മുൻകാലങ്ങളിൽ അതെല്ലാം ലഭിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രത്യേകിച്ച് പിണറായി ഗവൺമെന്റിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആ അഡീഷണൽ ഗ്രാന്റ് ലഭിച്ചിരുന്നു. ഇന്നത്തെ സവിശേഷമായിട്ടുള്ളൊരു സാമ്പത്തിക പ്രതിസന്ധി അത് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പ്രതിസന്ധി എങ്ങനെ ഉണ്ടായതാണ്? ഞാനിപ്പോ അതിലേക്ക് പോവല്ല. ആ പ്രതിസന്ധിയുടെ ഭാഗമായി അഡീഷണൽ ഗ്രാന്റ് ലഭിക്കുന്നില്ല. സർക്കാർ നിശ്ചയിച്ച സാധാരണഗതിയിലുള്ള ഗ്രാന്റ് ലഭിക്കുന്നുണ്ട്. അഡീഷണൽ ഗ്രാന്റ് നേരത്തെ ലഭിച്ചിരുന്നു, ഇപ്പൊ ലഭിക്കുന്നില്ല. അപ്പോഴോ ഒരു ചെറിയ പ്രതിസന്ധി ഉണ്ടായി. പത്ത് പതിനാറ് മാസത്തെ ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പൊ രണ്ടിനെയും നമ്മൾ രണ്ടായിട്ട് കാണണം. ജീവനക്കാർക്ക് കൊടുക്കാനുള്ള പണമുണ്ട്, അതുകൊണ്ട് അടച്ചുപൂട്ടുക എന്നുള്ള ഒരു കാര്യമില്ല. പിന്നെയോ കലാപഠനത്തിന്റെ തുടർന്നുള്ള കാര്യങ്ങൾ എങ്ങനെ നടക്കും എന്നതിനെ സംബന്ധിച്ചാണ് ആലോചിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇപ്പൊ രണ്ടു ദിവസമായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള പ്രതിസന്ധി, മറ്റതല്ല എന്നർത്ഥം. ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കുക? പതിനാറ് മാസം ജോലി ചെയ്ത ആൾക്കാർക്ക് ശമ്പളം കൊടുക്കണ്ടേ? അത് സർക്കാരിന്റെ ബാധ്യതയല്ല എന്ന് പറഞ്ഞാൽ ആർക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. തീർച്ചയായിട്ടും കൊടുക്കണം. മാർച്ച് മാസത്തോടു കൂടി ആ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. നമുക്ക് കുറച്ചുകൂടി അഡീഷണൽ ആയിട്ടുള്ള ഗ്രാന്റ് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ അങ്ങനെയാണ് ധനകാര്യമന്ത്രിയൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹമൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പുതിയ ബഡ്ജറ്റൊക്കെ വരുമ്പോൾ നമ്മുടെ ഗ്രാന്റ് വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അപേക്ഷയും മറ്റുമെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു വസ്തുത. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയണം. അതെന്താണ്, ഇപ്പൊ ഇവിടെ ചിലരിങ്ങനെ ഈ സ്മാരകത്തിന്റെ സംരക്ഷണ ചുമതലയൊക്കെ ഏറ്റെടുത്ത് വന്നിട്ടുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ടെലിഫോണിലൊക്കെ ഇന്റർവ്യൂ കൊടുത്തിട്ട് സ്മാരകം സർക്കാർ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഭരണസമിതി ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ സ്മാരകത്തിന്റെ താല്പര്യത്തെക്കാൾ അതിന്റെ നിലനിൽപ്പിനേക്കാൾ അതൊരു പൊളിറ്റിക്കൽ വ്യൂ ആയിട്ട് മാറുകയാണ്. അപ്പൊ നമ്മളും പൊളിറ്റിക്സ് പറയേണ്ടി വരും. അതെന്താണ്? ഈ സർക്കാരാണ് ഇവിടെ നിങ്ങളിപ്പോ നോക്കൂ, കുഞ്ചൻ നമ്പ്യാർ ജനിച്ച വീടുണ്ട്, അതൊരു നാനൂറ് കൊല്ലം പഴക്കമുള്ളതാണ്. ഇപ്പുറത്ത് പത്തായപ്പുരയുണ്ട്, അത് മുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ളതാണ്. ആ പടിപ്പുരയുണ്ട്. ഇതിന്റെ നവീകരണത്തിന് ഒരു കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ഈ ഗവൺമെന്റ് ഇപ്പൊ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് ആവശ്യമായ ഡി പി ആർ തയ്യാറാക്കലും പ്രാഥമിക പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ച ഒരു സ്ഥാപനം അടച്ചുപൂട്ടുമോ? പറയുന്നിടത്ത് എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? തൊട്ടപ്പുറത്ത് നോക്കൂ, ഇതാ ഇതൊരു നാട്യഗൃഹമാണ്, ഇതൊരു നല്ല ഓഡിറ്റോറിയമാണ്. ഇവിടെ ചില പൊതുപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ ഒരു കൊല്ലം മുന്നെയാണ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് വന്നിട്ട് എൺപത് ലക്ഷം രൂപ ചെലവ് ചെയ്ത് ഈ നാട്യഗൃഹം നവീകരിച്ചതിന്റെ ഉദ്ഘാടനം നടത്തിയത്. അപ്പൊ നാട്യഗൃഹം പണിതതോ? തെറ്റിദ്ധരിക്കണ്ട, അത് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്തല്ല, അതിനു മുൻപ് സഖാവ് വി എസ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് കോടിയേരി ബാലകൃഷ്ണൻ ഈ വകുപ്പ് കൈകാര്യം ചെയ്ത സമയത്താണ് അൻപത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കി ഇതിന്റെ ആദ്യത്തെ ഒരു കെട്ടിടം പണിതത്. പിന്നെ അഞ്ചു കൊല്ലം ഒന്നും നടന്നിട്ടില്ല. അടുത്ത മിനിസ്ട്രിയുടെ അഞ്ചു കൊല്ലം ഒന്നും നടന്നിട്ടില്ല. അവരാണിപ്പോ ഈ കുത്തിത്തിരിപ്പായിട്ട് വന്നിട്ടുള്ളത്. ഇത് നോക്കൂ, ഇത് കുട്ടികൾ ഡാൻസ് പഠിക്കുന്ന ക്ലാസ് റൂമുകളാണ്. ഇതിനു വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് പണം നീക്കിവെച്ചു. അതിന്റെ ഒരു നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. ഇരുപത് ലക്ഷം രൂപയാണ് നീക്കിവെച്ചത്. അത് വകമാറ്റി, സർക്കാർ വകമാറ്റി. അപ്പൊ പണം കിട്ടിയില്ല. ഈ ആ ക്ലാസ് മുറിയുടെ നിർമ്മാണം പകുതി വെച്ച് മുടങ്ങി. പിന്നെ അത് എപ്പോഴാ പൂർത്തീകരിച്ചത്? ഒന്നാം പിണറായി ഗവൺമെന്റ് വന്നപ്പോഴാണ്. ശ്രീ എ കെ ബാലനാണ് ഈ വകുപ്പ്, സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്തത്. അദ്ദേഹത്തിന്റെ മുൻകൈയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. അതുകൂടാതെ ഞാനിപ്പോ ഇരുന്ന് ഈ സംസാരിക്കുന്ന ഈ ഓഫീസ് നോക്കൂ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ മറ്റൊരു തുക അനുവദിച്ച് ഈ കെട്ടിടമുണ്ടാക്കി. അതിന് അതിന്റെ ഇവിടെ വന്നിട്ടുള്ള ആളുകൾക്കറിയാം, ചുമരിലുള്ള ഒരു രൂപങ്ങളെല്ലാം കൊത്തിവെച്ചിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാരുടെ ജീവചരിത്രമാണത് ഒരു ഒരർത്ഥത്തിൽ. ആ ആ സർക്കാരിന്റെ കാലത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയിട്ട് നിർമ്മിച്ചതാണ്. ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റാണ്, പിന്നീട് പിണറായി വിജയന്റെ ഒന്നാം ഗവൺമെന്റാണ്, ഇപ്പൊ ഇതാ രണ്ടാം ഗവൺമെന്റിന്റെ കാലത്താണ് ഈ ഒന്ന് പോയിന്റ് ഒൻപത് ആറ് കോടി രൂപ അനുവദിച്ചത്. ഇനി മറ്റൊന്നു കൂടിയുണ്ട്. എം എൽ എ ഫണ്ടിൽ നിന്ന്, ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ ഇവിടെ ഒരു പുതിയ കെട്ടിടത്തിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇതാ ലക്കിടി പേരൂർ പഞ്ചായത്തിലെ എ ഇ എല്ലാം വന്ന് ആ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ വലിയ തോതിൽ പണം മുടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം അതുമായി ബന്ധപ്പെട്ട ഒരാളോടും ഒന്ന് വിളിച്ച് ചോദിക്കുക പോലും ചെയ്യാണ്ട് അടച്ചുപൂട്ടി എന്നങ്ങ് ഏകപക്ഷീയമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അഡീഷണൽ ഗ്രാന്റ് ലഭിച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നമാണ്. തീർച്ചയായിട്ടും അതൊരു പ്രശ്നമാണ് കേട്ടോ. പതിനാറ് മാസമായിട്ട് ശമ്പളം കൊടുക്കാത്ത ആളുകൾ ലീവ് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് ഞങ്ങളത് അനുവദിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ലീവ് എടുക്കാൻ ഇപ്പൊ നമ്മുടെ അനുവാദം ആവശ്യമില്ല. അനുഭാവപൂർണ്ണം അതിനോട് പ്രതികരിക്കുകയാണ് ചെയ്തത്. ആ പൈസ കൊടുക്കണ്ടേ? അത് കൊടുക്കണം. ഒന്നോ രണ്ടോ മാസത്തിനകം ആ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഭരണസമിതി അതിനുവേണ്ടി വലിയ പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എം എൽ എ അദ്ദേഹത്തിന്റെ പ്രത്യേകമായിട്ടുള്ള താല്പര്യങ്ങൾ അദ്ദേഹം എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. പക്ഷേ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനും ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു വലിയ കുത്തിത്തിരിപ്പായി ഈ ഒരു വിഷയത്തെ മാറ്റാനും മാധ്യമങ്ങൾ ശ്രമിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മാധ്യമ പ്രവർത്തകൻ പോലും അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തക പോലും എന്നെ ഒന്ന് ടെലിഫോണിൽ വിളിച്ചിട്ടില്ല. ഞാനിതിന്റെ ഞാനെന്ന വ്യക്തിയല്ല, ചെയർമാനാണല്ലോ. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ മീഡിയ വണ്ണും ജനം ടി വിയും എല്ലാം വന്നിരുന്നു. അവരതങ്ങനെ കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് മാധ്യമ പ്രവർത്തനം സത്യസന്ധമായി നടത്തേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് കൂടി ഈ കാര്യം വിരൽ ചൂണ്ടുകയാണ്. സ്തോഭജനകമായ ഈ അടച്ചുപൂട്ടി സ്മാരകം എന്ന വാർത്ത ട്വന്റി ഫോറിൽ എയർ ചെയ്ത സമയത്ത് തന്നെയാണ് ഒരു സംഘം കുട്ടികൾ ടീച്ചർമാരൊക്കെ വന്നിട്ട് ഈ സ്മാരകം സന്ദർശിച്ചിട്ടുള്ളത്. നിങ്ങൾക്കതിൻ്റെ വിഷ്വൽസ് ഇതിൽ കാണാൻ പറ്റും. ഇത് എന്തൊരു എന്തൊരു നെറികെട്ട മാധ്യമ പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊന്ന് നോക്കി നോക്കൂ.